ഏത് കാര്യത്തിലും അദ്ദേഹം ഈ പോരാട്ടം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഭാവമായിരുന്നു. മികച്ച രീതിയിൽ നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളെയെല്ലാം കാണാനും വിലയിരുത്താനും കഴിയുന്ന ഒരാളായിരുന്നു വി എസ്. പറയേണ്ട കാര്യങ്ങൾ മാത്രം ഏറ്റവും അർത്ഥവത്തായി ഏറ്റവും ശക്തമായ ഭാഷയിൽ ഒരു നല്ല കമ്മ്യൂണിക്കേറ്ററായിരുന്നു.
നമസ്കാരം. മുതിർന്ന സി പി എം നേതാവും മുൻ മുഖ്യമന്ത്രിയുമായ ശ്രീ v s achuthanandan ഇന്ന് വിടവാങ്ങിയിരിക്കുകയാണ്. അദ്ദേഹത്തിന് അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ തിരുവനന്തപുരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി അടക്കം എസ് യു ടി ആശുപത്രിയിൽ എത്തിച്ചേരുകയുണ്ടായി. മുഖ്യമന്ത്രി മാത്രമല്ല, ആരോഗ്യമന്ത്രി, വിവിധ മന്ത്രിമാരെല്ലാവരും തന്നെ എത്തിച്ചേർന്നു. ജനമനസ്സുകളിൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത് വളരെ വികാരപരമാണ്. കാരണം കേരളത്തിലെ ജനങ്ങൾ എല്ലാവരും തന്നെ ഒരു സഖാവ് എന്നുള്ള നിലയിൽ അദ്ദേഹത്തെ നോക്കിക്കണ്ടത് വളരെ വികാരപരമായാണ്. അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്ത, അതായത് മുഖ്യമന്ത്രി ആയിരുന്നപ്പോൾ അദ്ദേഹത്തോടൊപ്പം ജോലി ചെയ്ത പ്രസ് സെക്രട്ടറി ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ്.
അദ്ദേഹത്തിൻ്റെ വിടവാങ്ങൽ നമ്മുടെ രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ ജീവിതത്തിലെ ഒരു അപൂർവ ജനുസിൽപ്പെട്ട ഒരാളായിരുന്നു അദ്ദേഹം. ജീവിതത്തിൽ നൂറ്റി രണ്ട് വയസ്സാകാൻ ഇനി മൂന്ന് മാസം കൂടിയേ ബാക്കിയുള്ളൂ. ഈ നൂറ്റി രണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഇവിടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടത്. ജൂൺ ഇരുപത്തി മൂന്നിനായിരുന്നു ആശുപത്രിയിൽ ഹൃദയാഘാതവും ശ്വാസതടസ്സവും നേരിട്ട് അദ്ദേഹത്തെ പ്രവേശിപ്പിച്ചത്. അന്ന് ഈ ഹൃദയമിടിപ്പ് വീണ്ടെടുക്കാൻ വേണ്ടി ഡോക്ടർമാർ ശ്രമിച്ചിട്ട് തന്നെ വളരെയേറെ സമയം എടുത്തു എന്നാണ് പറയുന്നത്. അതിനുശേഷം ഇന്നിപ്പോൾ ജൂലൈ ഇരുപത്തിയൊന്ന്, അപ്പോൾ ഇരുപത്തിയൊൻപതാമത്തെ ദിവസമാണ്. അദ്ദേഹം ഒരർത്ഥത്തിൽ മരണവുമായിട്ടും പോരാട്ടം നടത്തുകയാണ്. അദ്ദേഹത്തിൻ്റെ ജീവിതകഥ ശ്രദ്ധിച്ചാലറിയാം, ജീവിതത്തിലുടനീളം ആദ്യം തൊട്ട് അവസാനം വരെ ഓരോ സന്ദർഭത്തിലും ശക്തമായി ഓരോ പ്രശ്നങ്ങളോടും പോരാടിക്കൊണ്ട്, അത് ചിലപ്പോൾ രാഷ്ട്രീയ പ്രശ്നമാകാം, ചിലപ്പോൾ സാമൂഹ്യ പ്രശ്നമാകാം, സാംസ്കാരിക വിഷയങ്ങളാവാം, ഏത് കാര്യത്തിലും അദ്ദേഹം ഈ പോരാട്ടം എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു ഒരു രക്തത്തിൽ അലിഞ്ഞു ചേർന്ന ഭാവമായിരുന്നു. അത് അന്ത്യം വരെയും അദ്ദേഹം നടത്തി. മരണത്തോടു പോലും കീഴടങ്ങാനായിട്ട് അദ്ദേഹം പെട്ടെന്ന് കൂടാ കൂട്ടാക്കിയില്ല എന്നുള്ളതായിരുന്നു അതിൻ്റെ ഒരു ഒരു നമുക്ക് ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ തോന്നുന്നത്.
അദ്ദേഹവുമായുള്ള എന്തെങ്കിലും മറക്കാനാവാത്ത ഓർമ്മകൾ?
ഞാൻ അദ്ദേഹത്തിൻ്റെ പ്രസ് സെക്രട്ടറി എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഘട്ടത്തിലെല്ലാം ധാരാളം സങ്കീർണമായ പ്രശ്നങ്ങൾ, രാഷ്ട്രീയമായ പ്രശ്നങ്ങൾ, സംഘടനാപരമായ പ്രശ്നങ്ങൾ, സാമൂഹ്യപരമായ പ്രശ്നങ്ങളൊക്കെ നേരിടുന്നൊരു ഘട്ടത്തിലായിരുന്നു ഇനി ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ എന്നെ പ്രവർത്തിക്കാനായിട്ട് നിയോഗിക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണെന്നറിഞ്ഞില്ല, അദ്ദേഹത്തിൻ്റെ പ്രവർത്തന രീതിയുമായി പെട്ടെന്ന് പൊരുത്തപ്പെടാനും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ, അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളിൽ, നിയമസഭാ പ്രസംഗങ്ങളിൽ, അതുപോലെ പ്രസ്താവനകളിലെല്ലാം വേണ്ട ആവശ്യമായ ചില കാര്യങ്ങൾ സൂചിപ്പിക്കാനൊക്കെ കഴിഞ്ഞിരുന്നു. പക്ഷേ നമ്മളെന്തു പറഞ്ഞു കഴിഞ്ഞാലും അതിനപ്പുറത്തേക്ക് ആ പ്രശ്നത്തെ കൊണ്ടുപോകാൻ കഴിയുന്നൊരു അസാധാരണമായ ഭാവനാശേഷിയും ഒരു ജീവിത ബോധവുമൊക്കെ ഉണ്ടായിരുന്ന ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന് ഏഴാം ക്ലാസ് വരെ വിദ്യാഭ്യാസം ഉണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹം നമ്മുടെ എല്ലാം വലിയ അക്കാദമിക് പണ്ഡിതന്മാരെക്കാൾ മികച്ച രീതിയിൽ നമ്മുടെ സാമൂഹ്യ രാഷ്ട്രീയ പ്രശ്നങ്ങളെയെല്ലാം കാണാനും വിലയിരുത്താനും കഴിയുന്ന ഒരാളായിരുന്നു വി എസ്. അതാണ് ശരിക്കും അദ്ദേഹത്തിൻ്റെ ഇത്. പിന്നെ അദ്ദേഹത്തിൻ്റെ പ്രസംഗങ്ങളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് അദ്ദേഹം ആദ്യ ആദ്യഘട്ടത്തിലൊക്കെ പ്രസംഗിക്കുമ്പോൾ, ഇപ്പോൾ എൺപതുകളിലും തൊണ്ണൂറുകളുടെ ആദ്യമൊക്കെ പ്രസംഗിക്കുമ്പോൾ ഒന്നര മണിക്കൂറായിരുന്നു പ്രസംഗം. അരമണിക്കൂർ സാർവദേശീയ പ്രശ്നം, അരമണിക്കൂർ ദേശീയ പ്രശ്നം, അരമണിക്കൂർ സംസ്ഥാന രാഷ്ട്രീയം. പക്ഷെ അത് കഴിഞ്ഞ് കാലം മാറിയതിനനുസരിച്ച് സ്വന്തം ഈ ചിന്താഗതികളെയും സ്വന്തം ഈ പ്രവർത്തന രീതിയെയും പരുവപ്പെടുത്തിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നുള്ളതാണ്. അവസാന കാലത്തൊക്കെ അദ്ദേഹം പ്രസംഗിക്കുന്നത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റാണ്. പറയേണ്ട കാര്യങ്ങൾ മാത്രം ഏറ്റവും അർത്ഥവത്തായി ഏറ്റവും ശക്തമായ ഭാഷയിൽ, ഒരു നല്ല കമ്മ്യൂണിക്കേറ്ററായിരുന്നു. പറയേണ്ട കാര്യങ്ങൾ കൃത്യമായി അത് ആരാണോ കേൾവിക്കാർ അവരിലേക്ക് ശരിക്കും പറഞ്ഞാൽ എട് എറിഞ്ഞു പിടിപ്പിക്കത്തക്ക തരത്തിൽ പ്രവർത്തി കാര്യങ്ങൾ അവതരിപ്പിക്കാൻ അദ്ദേഹം കഴിഞ്ഞു. ശുദ്ധമായ മലയാള ഭാഷ. അദ്ദേഹം ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ മലയാളം കേട്ടാൽ നമുക്കറിയാം, മലയാള ഭാഷാശാസ്ത്രമൊക്കെ പഠിച്ചിട്ടുള്ളവരെക്കാളൊക്കെ വളരെ കൃത്യമായിട്ട് ഭാഷാ പ്രയോഗത്തിൽ ചില പിന്നെ ചില പിന്നെ ചില പ്രത്യേക പ്രയോഗങ്ങൾ, വളരെ നാടനായ വളരെ മലയാളിത്തമുള്ള പ്രയോഗങ്ങൾ, അത് അദ്ദേഹം ആദ്യകാലത്ത് ഈ കുട്ടനാട്ടിലെ പാവപ്പെട്ട കർഷക തൊഴിലാളികളുടെ ഇടക്ക് പ്രവർത്തിക്കുമ്പോൾ അവരോട് പറയുന്ന കാര്യങ്ങൾ അവർക്ക് മനസ്സിലാകുന്നതിന് വേണ്ടി അദ്ദേഹം ഇങ്ങനെ ആവർത്തിച്ചാവർത്തിച്ച് നീട്ടിയും കുറുക്കിയും പറയുമായിരുന്നു. അത് പിൽക്കാലത്ത് അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയായിട്ട് മാറി. പക്ഷേ അത് പിന്നീട് അവസാനം ആ ഒരു അദ്ദേഹം പ്രതിപക്ഷ നേതാവൊക്കെ ആയിരുന്ന സമയത്തെല്ലാം, ഏറ്റവും അവസാനം പ്രതിപക്ഷ നേതാവായിരുന്ന സമയത്തെല്ലാം അദ്ദേഹത്തിൻ്റെ ഈ പ്രസംഗങ്ങൾ കേൾക്കാനായിട്ട് വലിയ തോതിൽ ആൾക്കാർ കൂടിയതിൻ്റെ ഒരു രഹസ്യം അതായിരുന്നു. നല്ല ഒരു കമ്മ്യൂണിക്കേറ്റർ. നമ്മുടെ
ആശുപത്രിയിലാകുന്നതിന് മുൻപ് അദ്ദേഹവുമായി സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിരുന്നു?
അല്ല ആശുപത്രിയിൽ അദ്ദേഹം അങ്ങനെ ഇപ്പോഴൊന്നും സംസാരിക്കാം, കാരണം അദ്ദേഹത്തിന് രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊൻപത് ഒക്ടോബർ ഇരുപത്തിനാലിനാണ് പക്ഷാഘാതം ഉണ്ടാകുന്നത്. രണ്ടായി അതും അതിനകത്തൊരു കൗതുകമുണ്ട് കേട്ടോ. രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തി മൂന്നിന് പുന്നപ്ര വയലാർ സമരത്തിൻ്റെ വാർഷികം, അതായത് അൻപത്തി നാല് എഴുപത്തേഴാം വാർഷികം പുന്നപ്രയിലാണ് ആദ്യം വെടിവെപ്പ് നടന്നത്. അതിൻ്റെ വാർഷികമായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പത് ഒക്ടോബർ ഇരുപത്തി മൂന്ന്. അതിന് വി എസ് പുന്നപ്ര പറവൂർ ജംഗ്ഷനിലെ പൊതുസമ്മേളനം കഴിഞ്ഞ് തിരിച്ചു വന്നു. പിന്നീട് അദ്ദേഹം ഈ വാർഷിക വാരാചരണത്തിന്റെ സമാപനത്തിൽ ഇരുപത്തേഴാം തീയതി ഒക്ടോബർ ഇരുപത്തിയേഴിന് രാവിലെ ഏഴര മണിക്ക് ആലപ്പുഴ വലിയ ചുടുകാട് രക്തസാക്ഷി മണ്ഡപത്തിൽ നിന്ന് ഈ ഇത് ദീപശിഖ കൊളുത്തി കൊടുക്കും. അത്ലറ്റുകളത് ഓടിയാണ് വയലാറിൽ കൊണ്ടുപോകുന്നത്. അതിന് പോകാനിരിക്കുകയായിരുന്നു തലേ ദിവസം. പക്ഷേ ഇരുപത്തി മൂന്നിന് ഈ യോഗം കഴിഞ്ഞ് തിരിച്ചു വരുന്നു. ഒക്ടോബർ ഇരുപത്തിനാലിന് രാത്രി വളരെ വൈകിയാണ് പക്ഷാഘാതമുണ്ടാകുന്നത്. പക്ഷെ അതിനുശേഷം പിന്നീട് വി എസിന് പഴയതുപോലെ സംസാരിക്കാനോ എന്തെങ്കിലും എഴുതാനോ പറയാനോ പ്രതികരിക്കാനോ കഴിയാത്തൊരവസ്ഥയിലായിപ്പോയി. അപ്പോൾ ഒരു കഴിഞ്ഞൊരു അഞ്ചാറ് വർഷക്കാലമായി അദ്ദേഹം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുതരം വിസ്മൃതിയിലായിരുന്നു. ആ സമയത്ത് പത്തൊമ്പത് വരെയുള്ള ഘട്ടത്തിലെ ഓർമ്മകളെ നമുക്ക് അദ്ദേഹവുമായിട്ടുള്ള സംസാരത്തിൻ്റെ ഇതിൽ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
എന്തായാലും വി എസിൻ്റെ പ്രസ് സെക്രട്ടറി ആയിരുന്ന അദ്ദേഹം മന്ത്രിയായിരുന്നപ്പോൾ പ്രസ് സെക്രട്ടറി ആയിരുന്ന ആളാണ് നമ്മളോടിപ്പോൾ പ്രതികരിച്ചിരിക്കുന്നത്. നിലവിൽ എസ് യു ടി ആശുപത്രിയിൽ അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്ന നിരവധി പ്രവർത്തകരും സ്റ്റാഫുകളുമെല്ലാം തന്നെ ഇപ്പോൾ അദ്ദേഹത്തെ അവസാനമായി ഒരു നോക്ക് കാണാൻ ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാമറാമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.